Hi friends, welcome to Meera's Novella.
Agninethra ഭാഗം 22. പലപ്പോഴും നേത്രയുടെ ഫോണിലേക്ക് വരുന്ന കോളുകളും അത് വരുമ്പോഴുള്ള അവളുടെ മുഖത്തെ സന്തോഷവും അവളെ അനാമികയോട് ഉപമിക്കാൻ ബുദ്ധി വാദിച്ചപ്പോൾ അവൾ അങ്ങനെ ഒരാളല്ല എന്ന് ഹൃദയം ഒഴിഞ്ഞു. ഏത് സ്വീകരിക്കണം ഏത് തള്ളണം എന്നറിയാതെ അഗ്നി കുഴങ്ങി. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ക്ലയൻറ്റ് വന്നതുകൊണ്ട് അഗ്നിയും കാശിയും നേത്രയും അവരുമായി മീറ്റിങ്ങിലായിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുവാനായി നേത്ര ബാഗ് എടുത്ത് പുറത്തേക്ക് നടന്നു. അല്പം വൈകിയതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാവരും പോയി കഴിഞ്ഞിരുന്നു. പുറത്തേക്കിറങ്ങിയതും അവിടെ ബൈക്കിൽ ചാരി നിൽക്കുന്നവനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവളെ കണ്ടതും കണ്ണിലിരിക്കുന്ന ഗ്ലാസ് എടുത്തു മാറ്റി അവൻ ഇരു കൈകളും വിരിച്ചു നിന്നു. അത് കണ്ടതും ഓടിച്ചെന്ന് അവൾ അവനെ ഇറുക്കെ പുണർന്നു. അവൻ അവളെയും. സന്തോഷത്താൽ അവളെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ നെറ്റിയിൽ അവൻ സ്നേഹചുംബനം നൽകി. നിറഞ്ഞ മനസ്സോടെ അവൾ അത് ഏറ്റുവാങ്ങി. കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്ന് പതിയെ അവൾ അവനിൽ നിന്നും അകന്നു മാറി. ശേഷം തൻ്റെ കൈമുഷ്ടി ചുരുട്ടി അവൻ്റെ നെഞ്ചിലിടിച്ചു. ഹ, ഇടിച്ച് കൊല്ലാതടി പെണ്ണെ, കല്യാണം പോലും കഴിയാത്ത ചെക്കനാണ്. നെഞ്ച് കലങ്ങിപ്പോയാൽ എനിക്ക് പെണ്ണ് കിട്ടത്തില്ലെന്നേ. ചിരിയോടെ അവൻ പറഞ്ഞതും അവൾ ചുണ്ട് പരിഭവത്താൽ കൂർത്തു. എടിച്ചായ, കുറുമ്പോടെ അവൾ വിളിച്ചതും അവനും ചിരിച്ചുപോയി. എന്താ പെട്ടെന്ന് പറയാതെ? ഗൗരി പോലും പറഞ്ഞില്ലല്ലോ. അതിന് അന്ന കൊച്ചിനും അറിയത്തില്ലടി ഞാൻ വരുന്ന കാര്യം. നിങ്ങൾക്ക് സർപ്രൈസ് തന്നതല്ലേ ഞാൻ. ആ, എങ്കിൽ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചായ. ഞാനല്ല ഗൗരി, അവൾ നിങ്ങളെ പുറം പൊളിക്കും. അവൾ പറഞ്ഞതും അവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അതിനല്ലേ നീ എന്നെ രക്ഷിക്കാൻ എൻ്റെ സ്വീറ്റ് ഹാർട്ട് ഉള്ളപ്പോൾ ഞാൻ എന്തിനു പേടിക്കണം? വേഗം വാ, അവളെയും പിക്ക് ചെയ്തു പോവാം, വിശന്നിട്ട് വയ്യ. അത് പറഞ്ഞ് അവൻ ബൈക്കിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. നേത്ര അവന് പിന്നിൽ കയറിയിരുന്ന് ബൈക്കിൻ്റെ സൈഡിൽ പിടിച്ചു. അത് കണ്ടതും അവൻ അവളെ കൈയെടുത്ത് തൻ്റെ തോളിൽ പിടിപ്പിച്ചു. പിടിച്ചിരിക്ക് കോച്ചേ, റോഡ് മോശമാ, ഉരുണ്ട് വീണാൽ നിന്നെ വീഴ്ത്തി എന്ന് പറഞ്ഞ് എൻ്റെ വീട്ടുകാർ എന്നെ തല്ലിക്കൊല്ലും. അവൻ പറഞ്ഞതും അവൾ ചിരിയോടെ അവൻ്റെ തോളിൽ കൈവച്ച് അവനോട് ചേർന്നിരുന്നു. അവളുടെ ബൈക്ക് ഗേറ്റ് കടന്ന് മുന്നോട്ട് പോയതും കാശി തനിക്കടുത്ത് നിൽക്കുന്നവനെ മുഖം തിരിച്ചു നോക്കി. അഗ്നിയുടെ മുഖഭാവം കണ്ട് കാശിക്ക് പോലും ഭയം തോന്നി. വീട്ടിലേക്ക് പോകുവാനായി ഇറങ്ങിയതായിരുന്നു രണ്ടുപേരും. അപ്പോഴാണ് പാർക്കിങ്ങിൽ ഒരു ചെറുപ്പക്കാരനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന നേത്രയെ കണ്ടത്.
അവർ തമ്മിലുള്ള സംസാരമൊന്നും തന്നെ കേട്ടില്ലെങ്കിലും അവർ തമ്മിൽ പുണരുന്നതും അവൻ അവളെ ചുംബിക്കുന്നതും അവൾ അവനൊപ്പം ബൈക്കിൽ കയറി പോകുന്നതും കണ്ടതിൽ നിന്നും അവർ തമ്മിൽ നല്ലൊരു അടുപ്പമുണ്ടെന്ന് കാശിക്ക് തോന്നി. ഉച്ചത്തിലുള്ള ഹോണടി കേട്ടതും കാശി ഞെട്ടി മുന്നിലേക്ക് നോക്കി. മുറുകിയ മുഖത്തോടെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നവനെ കണ്ടതും അവങ്ങ് വേഗം ഓടിച്ചെന്ന് ഫ്രണ്ടിൽ കയറിയിരുന്നു. എന്നാലും അതാരായിരിക്കും? ഓഫീസിൽ വന്നത് പിന്നെ നച്ചു ആരോടും അത്രയ്ക്ക് അടുപ്പം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. നമ്മുടെ ഓഫീസിലെ പൂവൻ കോഴികൾ അവൾക്ക് പിന്നാലെ നടന്നെങ്കിലും അവളത് കണ്ട ഭാവം നടിക്കാറില്ല. ചിലപ്പോൾ കസിനായിരിക്കും, അതോ ഇനി കാമുകനായിരിക്കുമോ? ഏയ്, ആണെങ്കിൽ എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയേനെ. ഇനി കല്യാണം ഉറപ്പിച്ചു വെച്ച ചെക്കനായിരിക്കുമോ? അതാവോ ഇത്രയ്ക്ക് ക്ലോസായി പെരുമാറിയത്, അതും പബ്ലിക്കായി. ഒന്ന് നിർത്തുന്നുണ്ടോ? അഗ്നിയുടെ അലർച്ച കേട്ടതും കാശി ഞെട്ടി തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് തൻ്റെ ഇത്ര നേരമുള്ള ആത്മകഥം ഉറക്കെയായി പോയെന്ന് കാശിക്ക് മനസ്സിലായത്. അഗ്നി എല്ലാം വെടിപ്പായി കേട്ടിട്ടുണ്ട് എന്നവൻ്റെ മുഖത്തെ ദേഷ്യത്തിൽ നിന്നും കാശിക്ക് മനസ്സിലായി. നീ എന്തിനാ എന്നോട് ചൂടാവുന്നേ? ഞാൻ എൻ്റെ സംശയം പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. കണ്ണിൽ കണ്ട അവളുമാരെ പറ്റിയുള്ള സംസാരം എനിക്കൊപ്പം ഇരിക്കുമ്പോൾ വേണ്ട. അത് പറയുമ്പോൾ അഗ്നിയുടെ മുഖം ഒന്നുകൂടി വലിഞ്ഞു മുറുകുന്നതും കാറിൻ്റെ സ്പീഡ് കൂടുന്നതും കാശി ദയനീയമായി നോക്കിയിരുന്നു. ഡാ അഗ്നി, ഒന്ന് പതുക്കെ പോ, എനിക്ക് ജീവിച്ച് കൊതി തീർന്നില്ല. ഇങ്ങനെ പോയാൽ ഒരു കല്യാണം കഴിക്കാൻ പോലും ഞാൻ ബാക്കി ഉണ്ടാവില്ല. നിന്റെ കാര്യങ്ങളൊക്കെ സ്മൂത്തായി നടത്തി തരാൻ ഓരോ അവളന്മാരുണ്ടെന്ന് കരുതി ഞാനിപ്പോഴും കന്യകനാണെന്ന കോപ്പേ. എനിക്കിതൊക്കെ അറിഞ്ഞ് കുറേ കാലം ജീവിക്കാനുള്ളതാ. പേടിയോടെ കാശി പറഞ്ഞെങ്കിലും അതൊന്നും കേട്ട ഭാവമില്ലാതെ അഗ്നി വണ്ടിയുടെ വേഗത കൂട്ടി. അവൻ്റെ മനസ്സ് ആകെ അസ്വസ്ഥമാണെന്ന് കാശിക്ക് മനസ്സിലായി. എന്തിനാണ് നിനക്ക് ഇത്രയ്ക്ക് ദേഷ്യം? നച്ചുവിനെ ഒരുത്തനൊപ്പം കണ്ടതുകൊണ്ടാണോ? ചോദിക്കാതിരിക്കാൻ അവന് കഴിഞ്ഞില്ല. കാശി ചോദിച്ചതും അഗ്നി വണ്ടി വെട്ടിത്തിരിച്ച് സൈഡിലേക്ക് ഒതുക്കി സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. എന്നിട്ട് ദേഷ്യത്തോടെ കാശിയെ നോക്കി. നിന്നോട് ഞാൻ പറഞ്ഞോ അവളാണ് എൻ്റെ ദേഷ്യത്തിന് കാരണമെന്ന്? അല്ലെങ്കിലും ഞാൻ എന്തിനു ദേഷ്യപ്പെടണം? അവളും അനാമികയും ഒക്കെ ഒരു ടൈപ്പാണെന്ന് അവളെ കണ്ടപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കിയതാ. അത് മനസ്സിലാക്കാതെ അവളെ പെങ്ങളായി എടുത്ത് തലയിൽ വെച്ചത് നീയല്ലേ? ഇവളുമാർക്കൊക്കെ ഒന്നിലൊതുങ്ങി ശീലം കാണില്ല. ഇന്നൊരുത്തൻ അവനേക്കാൾ പണമുള്ളവനെ കാണുമ്പോൾ ഇവനെ തേച്ചൊട്ടിക്കും. കണ്ടില്ലേ പബ്ലിക്കായി അവനെ കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്നത്? നാളെ ഏതെങ്കിലും ഒരുത്തൻ്റെ ഒപ്പം വല്ല ലോഡ്ജിൽ നിന്നോ ഹോട്ടലിൽ നിന്നോ അവൾ ഇറങ്ങി വരുന്നത് കാണാം.
ഇതൊക്കെ കഴിഞ്ഞ് ഒന്നും അറിയാത്ത ഏതെങ്കിലും ഒരുത്തനെ കെട്ടി ജീവിതം സെറ്റിലാക്കും. പണത്തിന് വേണ്ടി എന്തിനും തയ്യാറായി നടക്കുന്ന ബ്ലഡി. നിർത്തടാ. കാശിയുടെ ഉയർന്ന ശബ്ദം കേട്ടതും അഗ്നി അവനെ നോക്കി. അവൻ്റെ മുഖം ദേഷ്യത്താൽ ചുവന്നിരുന്നു. ആദ്യമായാണ് കാശിയെ ഇത്രയും ദേഷ്യത്തിൽ അഗ്നി കാണുന്നത്. അതുകൊണ്ട് തന്നെ അഗ്നി തൻ്റെ ദേഷ്യം മുഷ്ടി ചുരുട്ടി സ്റ്റിയറിംഗിൽ ഇടിച്ചു തീർത്തു. കാശി അഗ്നിയുടെ കോളറിൽ ബലമായി കുത്തിപ്പിടിച്ച് അവന് നേരെ തിരിച്ചു. നീ അനാമികയെ എന്ത് വേണേ പറഞ്ഞോ, ഞാനൊന്നും പറയില്ല. പക്ഷേ നച്ചുവിനെ ആ കൂട്ടത്തിൽ കൂട്ടിയാൽ ഉണ്ടല്ലോ, ക്ഷമിക്കില്ല ഈ കാശി. അവളിലെ നന്മ തിരിച്ചറിഞ്ഞു തന്നെയാടാ അവളെ ഞാൻ പെങ്ങളാക്കിയത്. നീ എന്താ പറഞ്ഞേ? പണത്തിന് വേണ്ടി അവൾ എന്തും ചെയ്യുമെന്നോ? എങ്കിൽ നിനക്ക് തെറ്റി. ഞാൻ കാർത്തുവിനെ പോലെയാണ് അവളെ കാണുന്നതെന്ന് അറിയാമെങ്കിലും ഇന്ന് വരെ ഒരു 10 രൂപയുടെ സാധനം പോലും അവൾ എന്നിൽ നിന്ന് സ്വീകരിച്ചിട്ടില്ല. അതും പോരാ, ഒരു നേരം ഭക്ഷണം കഴിക്കാൻ വൈകിയാൽ, ഏതെങ്കിലും മീറ്റിങ്ങിന് പോയി തിരിച്ചു വരാൻ വൈകിയാൽ, ഇപ്പോൾ എൻ്റെ അമ്മയുടെ വിളി വരുന്നതിന് മുന്നേ അവളുടെ കോൾ എന്നെ തേടി വരും. ഇത്രയൊക്കെ മതിയടാ അവളെ പെങ്ങളായി എൻ്റെ തലയിൽ കയറ്റി വെക്കാൻ. ഒരാളെ മനസ്സിലാക്കാൻ ഒരുപാട് കാലത്തെ അടുപ്പമൊന്നും വേണ്ട, കുറച്ച് ദിവസങ്ങൾ മതി. അതിൽ നിന്നും പറയാ അവളൊരു പൊട്ട പെൺകുട്ടിയല്ല. പിന്നെ ഇന്ന് അവളെ തേടി വന്നത് ചിലപ്പോൾ അവളെ കസിനോ ഫ്രണ്ടോ കാമുകനോ ചിലപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്നവനോ ആവാം. അതാരാണെന്ന് അറിയും വരെ അവളെപ്പറ്റി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ നിന്റെ മോന്തയുടെ ഷേപ്പ് ഞാൻ മാറ്റും, കേട്ടോടാ. കാശി പറഞ്ഞതും അഗ്നിക്ക് അവൻ അവളുടെ പക്ഷം പിടിച്ച് സംസാരിക്കുന്നതും ദേഷ്യം തോന്നിയെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ അവൻ ഉറപ്പായും തന്നെ അടിക്കും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ മിണ്ടാതെ വണ്ടി മുന്നോട്ടെടുത്തു. അഗ്നി പറഞ്ഞില്ലെങ്കിലും അവൻ്റെ ദേഷ്യം എന്തിനാണെന്ന് ഏകദേശ ധാരണ കാശിക്ക് കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് വന്നത് ആരാണെന്ന് നച്ചുവിനോട് അടുത്ത ദിവസം തന്നെ ചോദിച്ചറിയണം എന്ന് കാശി മനസ്സിൽ ഉറപ്പിച്ചു.